Canadian President Mark J Carney പ്രധാനമന്ത്രി നരേന്ദ്രമോദി G-7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിരിക്കുന്നു. കാർണെയുടെ ക്ഷണം സ്വീകരിക്കുന്നതായി നരേന്ദ്രമോദി അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിച്ചതായി മോദി പറഞ്ഞു. ജി ഏഴ് ഉച്ചകോടി മോദി പങ്കെടുക്കും. ബി ബാലഗോപാലുണ്ടോ? ബാലു, നേരത്തെ ഉച്ചകോടിയിൽ ക്ഷണിക്കുന്നത് സംബന്ധിച്ചും പങ്കെടുക്കുന്നത് സംബന്ധിച്ചും ഒക്കെയുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു, അതിപ്പോൾ ഒഴിയുന്നു. ആ, ആ രാഷ്ട്രം തന്നെ പ്രധാനമന്ത്രിയെ ഔദ്യോഗികമായി ക്ഷണിക്കുകയാണോ? എന്താണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് വരുന്നത്?
പ്രതീക്ഷ, ജൂൺ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ കന കാനഡയിലെ ആൽബർട്ട പ്രവിശ്യയിലാണ് ജി ഏഴ് ഉച്ചകോടി നടക്കുന്നത്. ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുവാനാണ് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇപ്പോൾ കാനഡ ഔദ്യോഗികമായ ക്ഷണം നൽകിയിരിക്കുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രിയായ മാർക്ക് കാർണെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെലിഫോണിൽ ബന്ധപ്പെട്ട് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കണമെന്ന ആവശ്യം അല്ലെങ്കിൽ എന്ന ആ ക്ഷണം നൽകിയിരിക്കുന്നത്. തുടർന്ന് കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം താൻ സ്വീകരിക്കുന്നതായും ഈ ഉച്ചകോടിയിൽ വെച്ച് കനേഡിയൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാനഡ India ബന്ധത്തിലെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു ടെലിഫോൺ സംഭാഷണമാണ് ഇന്ന് കനേഡിയൻ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്നിരിക്കുന്നത്. കാരണം ഈ മാർക്ക് കാർണിയുടെ മുൻഗാമിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ കാലഘട്ടത്തിൽ കനേ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായിരുന്നു. ഈ ഖാലിസ്ഥാൻ വിഘടനവാദികൾക്ക് ഈ കാനഡ നൽകുന്ന ഈ സഹകരണത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന സഹായത്തിൻ്റെ പേരിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വഷളാകുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി നേരിട്ട് ടെലിഫോണിൽ ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഈ കാനഡയിലെ ജി ഏഴ് ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ ജി ഏഴ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വാഭാവികമായും കാനഡയിൽ വെച്ച്, കാനഡയിലെ ആൽബർട്ട പ്രവിശ്യയിൽ നടക്കുന്ന ഈ സുപ്രധാനമായ ജി ഏഴ് ഉച്ചകോടിക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ കണ്ടുമുട്ടുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി
ഇരുവരും തമ്മിൽ ഏതെങ്കിലും ചർച്ചകളിൽ ഏർപ്പെടുമോ എന്ന കാര്യം വ്യക്തമല്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആ ഇതാദ്യമായിട്ടാണ് ട്രംപും മോദിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേദി ഒരുങ്ങുന്നതെന്ന പ്രത്യേകതയും ഈ കാനഡയിൽ നടക്കുന്ന ജി ഏഴ് ഉച്ചകോടിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്.
ശരി ശരി ബി ബാലഗോപാലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ജി ഏഴ് ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരിക്കുകയാണ് ഇപ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി.